നല്ല കാര്യത്തിന് ഗുണഭോക്താവായിരിക്കുമ്പോൾ നാച്ചുറലി നമ്മളുടെ ലൈഫ് കുറച്ചും കൂടി ഓഡിറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത. മറ്റൊരാളുടെ വിഷമം ഒരു സേഡിസ്റ്റിക് ക്രൂവൽറ്റിയാണ്. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് അതിനെ നമുക്ക് ന്യായീകരിക്കാനോ ലഘൂകരിക്കാനോ സാധൂകരിക്കാനോ പറ്റില്ല.
വർഷങ്ങൾക്കിപ്പുറം Huddle Global 2024 വേദിയിലാണ് ഹരീഷ് ശിവരാമകൃഷ്ണൻ ഞാൻ കണ്ടുമുട്ടുന്നത്. അന്ന് ഒരു ഇൻ്റർവ്യൂവിന് വന്നപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ചാനൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻട്രസ്റ്റോടുകൂടെ വാച്ച് ചെയ്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നത്. ഇന്ന് ക്രെഡിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഹരീഷ് ഇവിടെ സംസാരിക്കാൻ വന്നത്. പക്ഷേ ഹരീഷിന് ചുറ്റും ആളുകൾ കൂടുന്നത് ഒരു പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റിനെ സംസാരിക്കാനോ ടെക്നോളജിയെക്കുറിച്ച് സംസാരിക്കാനോ അല്ല എന്നെനിക്കറിയാം. അതൊരൊറ്റ കാരണം കൊണ്ടാണ്, that is സംഗീതം. ആൻഡ് ഹരീഷ്, എനിക്ക് അന്നും ഇന്നും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് സംഗീതം, ടെക്നോളജി, നിലപാട് ഉറച്ചു തന്നെയാണ് മുന്നോട്ട്, അല്ലേ? അപ്പം എങ്ങനെ പോകുന്നു?
അത് thank you, first of all good to see you. ഒരുപാട് കാലം കഴിഞ്ഞിട്ട് നിലപാടുകൾ നമ്മൾ ഓരോന്ന് പഠിക്കുകയും നമ്മൾ ചുറ്റുപാടുള്ള കാര്യങ്ങൾ കാണുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ലേണിങ്സ് ആണല്ലോ നമ്മളുടെ പൊസിഷനായിട്ട് മാറുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം നമുക്ക് കാണുകയും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അബ്സോർബ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ അബ്സോർബ് ചെയ്യുന്നതിന് കിട്ടുന്നതിന് നമ്മളുടെ വ്യൂ പോയിൻറ്റ്സ് കുറച്ചും കൂടി സോളിഡിഫൈ ആവും. ചിലപ്പോൾ നമ്മളുടെ തെറ്റായിട്ടുള്ള ചില നമുക്ക് മുൻപ് നമുക്കുണ്ടായിരുന്ന ചില പൊസിഷൻസ് ഇപ്പോഴത്തെ ഒരു പുതിയ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നൊരു പക്ഷേ അതല്ല പുതിയ ശരികളിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന് തോന്നുകയാണെങ്കിൽ അതിലേക്ക് പോകേണ്ടി വരുന്നതുമൊക്കെ ആ ഒരു ഗ്രോയിങ് അപ്പിൻ്റെ ഭാഗമാണ്. എനിക്ക് I think I am just trying to learn more. എന്നെ കൂടുതൽ പഠിക്കാനും കൂടുതൽ മനസ്സിലാക്കാനും ശ്രമിക്കുന്നു. അതിൽ നിന്ന് നമുക്ക് ഒരു പുതിയൊരു ഫേമറായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ അതൊരു ഭയങ്കര ഹെൽപ്പായിരിക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് മാത്രമേ നോക്കുന്നുള്ളൂ.
പക്ഷെ എനിക്ക് തോന്നിയത് ആ ഒരു സിംപ്ലിസിറ്റി, ഹരീഷിന് ഇപ്പോൾ ആര് വന്ന് കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഹരീഷ് എല്ലാവരുമായിട്ടും നല്ല രീതിയിലാണ് ഇൻറ്ററാക്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ന്യൂ കമേഴ്സിൽ അല്ലെങ്കിൽ പുതിയൊരു തലമുറയിൽ നമ്മൾ കാണാത്തൊരു ക്വാളിറ്റിയാണത്. അത് ഇത്രയും വർഷമായിട്ടും ആളുകളോട് ഇൻറ്ററാക്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. അതെന്തായിരിക്കാം?
ആക്ച്വലി രണ്ട് കാര്യം എനിക്ക് ഞാൻ കുറേ ഇപ്പോൾ ചെറുപ്പക്കാരെ ഞാനിപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. ആക്ച്വലി നല്ലൊരു ജനറേഷനാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ആക്ച്വലി അവർ ലോ ഓൺ പ്രിറ്റൻസ് ആണ്, ഉള്ളതുള്ളത് പോലെ പറയും. പിന്നെ അവർക്ക് ആ പഴയ ഒരു എന്താ പറയുന്നത് ഒരു പ്രീവിയസ് ജനറേഷൻ്റെ ഒരു ഹാങ് അപ്സ് ഒന്നും അവർക്കില്ല. സ്ട്രേറ്റ് ഫോർവേഡാണ്, സ്ട്രേറ്റ് ഷൂട്ടിംഗ് ആണ്. പിന്നെ അവർക്ക് അങ്ങനെ ഒരു റെസ്പെക്റ്റ് എന്നുള്ള വാൻറ്റേജിലൊന്നും അല്ല അവർ ചിന്തിക്കുന്നത്. ശരിയെന്നുള്ളത് അവർ ശരിയെന്ന് പറയുന്നു, അല്ലാത്തതല്ല എന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഒരു പുതിയ ഒരു the younger audience അല്ലെങ്കിൽ യങ്കർ സൊസൈറ്റി ഇറ്റ്സെൽഫ് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ രണ്ടാമത്തേത് ഒരു ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഒരു ടെക്നോളജി റെലമിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുള്ളതിലുപരി അങ്ങനെ എനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ളതായിട്ട് എനിക്ക് ഞാൻ നേരത്തെ താങ്കളത് ചോദിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. അങ്ങനെ എനിക്ക് എന്തെങ്കിലും പ്രത്യേകതകൾ എക്സ്ട്രാ ആയിട്ടുണ്ടെന്ന് ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നില്ല. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ ചില എബിലിറ്റീസും ചില കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. അത് പ്രസൻറ്റ് ചെയ്യാനുള്ള അവസരങ്ങളും ലക്കും ഒക്കെ കൂടെ കൂടി കിട്ടുമ്പോഴാണ് നമുക്കിങ്ങനെ ഒരു പബ്ലിക് ഫേസ് ഉണ്ടാവുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നത്. അതിലുപരിയായിട്ട് എനിക്കങ്ങനെ എനിക്ക് മാത്രം പേഴ്സണലി ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. I am very comfortable with ഞാനൊരു സാധാരണ ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഇവൻറ്റിൽ വന്നാൽ ഞാനും ഒരു ഫെലോ സ്റ്റാർട്ടപ്പ് കമ്മ്യൂണിറ്റി പ്രവർത്തിക്കുന്ന ആളാണ്. അവരുടെ ചാലഞ്ചസ് തന്നെയാണ് 90% എൻ്റെ ചാലഞ്ചസും അവരുടെ ചാലഞ്ചസും സെയിം ആണ്. അവരുടെ ആസ്പിരേഷൻസും എൻ്റെ ആസ്പിരേഷൻസും സെയിം ആണ്. അപ്പം നാച്ചുറലി അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ നമുക്ക് സംസാരിക്കാൻ ഒത്തിരി കാര്യങ്ങൾ കാണും. അവരെ കാണാനും അവർ പറയുന്നത് കേൾക്കാനും അവരുടെ പെർസ്പെക്റ്റീവ്സ് മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് അവസരം കിട്ടും. അപ്പം
പക്ഷേ അവിടെ ഞാൻ അതൊറ്റൊരു പോയിന്റിലാണ് ചോദിച്ചത് ഹരീഷ്. ഇപ്പം നമുക്കറിയാം, സെലിബ്രിറ്റീസിനെ പലപ്പോഴും ഇമിറ്റേറ്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ അതാണ് റോൾ മോഡൽ എന്ന് വിശ്വസിക്കുന്നവരാണ് പല സമൂഹത്തിൽ പലരും. അതിൽ പ്രധാനമാണ് AR Rahman ഏറ്റവും ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ്. മേ ബി അത് പേഴ്സണലാണ്, അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അനുഭവിക്കേണ്ടി വന്ന നെഗറ്റീവ് കമൻസ്, ട്രോൾ, ഇതൊന്നും ഒരിക്കലും ഒരാളോടും നമ്മൾ എന്താ പറയുക, സെലിബ്രിറ്റി ആണെങ്കിലും ഒരു സാധാരണ ആൾക്കാരാണെങ്കിൽ പോലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അവിടെയാണ് സെലിബ്രിറ്റീസിൻ്റെ ലൈഫ് പലപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് ആളുകൾ കാണുന്നത്. അത്തരമൊരു, ഇപ്പം ഞാൻ റഹ്മാൻ്റെ കേസ് എടുക്കുമ്പോഴാണെങ്കിലും എങ്ങനെയാണ് നമ്മൾ അത്തരമുള്ള കേസസിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുക, പ്രത്യേകിച്ചും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ ബുള്ളിങ് വരുമ്പോഴത്തേക്ക്?
അതിപ്പോൾ ഈ ഓഡിറ്റ് ചെയ്യപ്പെടുന്നത് ഒരു നാച്ചുറലി കുറച്ച് പബ്ലിക്ലി നോൺ ആകുമ്പോൾ ഓഡിറ്റബിലിറ്റി ഭയങ്കരമായിട്ട് കൂടും. കാരണം ആളുകൾക്ക് നാച്ചുറൽ അത് it goes both ways അല്ലേ? കാരണം ഞാൻ റഹ്മാൻ സാറിൻ്റെ കാര്യത്തിലേക്ക് വരാം. അതിൽ എനിക്കങ്ങനെ അതിന് മുൻപും പക്ഷേ ഒരു ഫെയിം എന്ന് നമ്മൾ സാധാരണ ക്ലെയിം ചെയ്യുന്നൊരു കാര്യം, അറിയപ്പെടുക, അതിൻ്റെ ഗുണഭോക്താക്കളാണ് നമ്മൾ ഈ ഫേമസ് ആയിട്ടുള്ള ആളുകളെല്ലാവരും. അതിൻ്റെ ഗുണം സന്തോഷപൂർവ്വം നമ്മൾ സ്വീകരിച്ച് അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്തുന്ന, it's great. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയാൽ ഒരു 5 പേരെന്നെ തിരിച്ചറിയുകയോ അല്ലെങ്കിൽ ഹരീഷെ പാട്ട് നല്ലതായിരുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഹരീഷെ ക്രെഡിൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടു, what are you do, അതൊക്കെ എനിക്ക് വേണം എന്നുള്ള കാര്യങ്ങളാണ്. ആ ഒരു ഗുണത്തിൻ്റെ ഒരു ആ ഒരു നല്ല കാര്യത്തിൻ്റെ ഗുണഭോക്താവായിരിക്കുമ്പോൾ നാച്ചുറലി നമ്മളുടെ ലൈഫ് കുറച്ചും കൂടി ഓഡിറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത. ആ ഓഡിറ്റ് ചെയ്യപ്പെടലിനെ എനിക്ക് തോന്നുന്നത് ഭൂരിപക്ഷം ആരും എതിർക്കുന്നില്ല. അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ ഏതറ്റം വരെയാണ് ബാക്കിയുള്ളവർക്ക് ഓഡിറ്റ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവേണ്ടതെന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന ഫാക്ട്സിനപ്പുറമൊക്കെ ജീവിക്കുന്നത് സാധാരണ മനുഷ്യരാണ്. കുടുംബമുള്ള, മക്കളുള്ള, അച്ഛനും അമ്മയും ഉള്ള, അല്ലെങ്കിൽ അസുഖങ്ങളുള്ള, മാനസികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടും എന്തൊക്കെയൊക്കെയോ ചാലഞ്ചുകൾ അനുഭവിക്കുന്ന ആളുകളെയാണ് നമ്മളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയുടെ പുറകിലിരുന്ന് നമ്മളിങ്ങനെ ഓഡിറ്റ് ചെയ്യുകയോ അവരെ ജഡ്ജ് ചെയ്യുക, അവരെ ബുള്ളി ചെയ്യുക, അല്ലെങ്കിൽ അവരെ ബിലിറ്റിൽ ചെയ്യുക എന്നൊക്കെ ചെയ്യുന്നത്. അതൊന്നും ആ ഒരു യാർഡ് സ്റ്റിക്കിന് പുറത്ത് ക്യൂരിയോസിറ്റി നല്ലതാണ്. I wouldn't say curiosity ഇല്ലാതെ എനിക്ക് തോന്നുന്നത് ഒരു സോഷ്യൽ പ്രൊഫൈലിൽ ജീവിക്കുന്ന ആൾക്ക് ആൾക്കാരുടെ ക്യൂരിയോസിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. Then you have to say, എനിക്കൊന്നും വേണ്ട, ഞാനൊരു ഗുഹയിലിരുന്നോളാം, എന്നെക്കുറിച്ച് ആരും അറിയണ്ട. അതല്ല, ആളുകൾ അറിയുന്ന തരത്തിലാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആളുകളുടെ ക്യൂരിയോസിറ്റി എന്നും അതിൻ്റെ ഭാഗമായിരിക്കും. പക്ഷെ ക്യൂരിയോസിറ്റിയിൽ കവിഞ്ഞ്, അല്ലെങ്കിൽ ഒരു നോർമൽ ക്യൂരിയസ് ഓഡിറ്റിങ്ങിൽ കവിഞ്ഞ് ഹൈപ്പർ ജഡ്ജ്മെൻറ്റലായിട്ട് അല്ലെങ്കിൽ ഒരു വിഷമിപ്പിക്കാൻ, വേദനിപ്പിക്കണം എന്നുള്ളതിൽ കണ്ടുപിടിക്കുന്ന ഒരു പെർവേഴ്സ് ഹാപ്പിനെസ് ഇല്ലേ, മറ്റൊരാൾക്ക് വിഷമം ഉണ്ടാക്കുന്നതിൽ നിന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ മറ്റൊരാളുടെ വിഷമത്തിൽ നിന്ന്, മറ്റൊരാൾ കടന്നു പോകുന്ന ഒരു വളരെ മോശപ്പെട്ട ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എനർജി ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നൊരു പെർവേർഷനില്ലേ, അത് ഭയങ്കര മോശമാണ്. അതൊരു മനുഷ്യന്, ഒരു സാധാരണ നല്ല രീതിക്ക് ജീവിക്കുന്ന മനുഷ്യന് ഒട്ടും യോജിക്കാത്ത ഒരു പെരുമാറ്റമാണ്. അതിനെ നമ്മൾ Malayalam ത്തിൽ തന്നെ എന്താ വാക്കെന്ന് എനിക്കറിയില്ല, അശ്ലീലമാണത്, പെർവേഴ്സാണത്. മറ്റൊരാളുടെ വിഷമം ഒരു സേഡിസ്റ്റിക് ക്രൂവൽറ്റിയാണ്. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് അതിനെ നമുക്ക് ന്യായീകരിക്കാനോ ലഘൂകരിക്കാനോ സാധൂകരിക്കാനോ പറ്റില്ല.
കമ്മിങ് ടു the profession, ഒരു ക്രെഡിൻ്റെ ഒരു ഫിൻടെക് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മാർക്കറ്റിംഗ് ആൻഡ് ഡിസൈൻ ഹെഡ് എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്. എങ്ങനെയാണ് താങ്കളുടെ ഒരു പ്രൊഫഷണൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയി നിൽക്കാൻ സാധിക്കുന്നത്? പ്രത്യേകിച്ചും ടെക് റിലേറ്റഡ് പ്ലാറ്റ്ഫോമും കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്.
നമ്മൾ ഇപ്പോൾ ഐസ് ആൻഡ് ഇയേഴ്സ് ഓപ്പണാക്കി വെക്കുക. നമ്മളെക്കാളും കഴിവുള്ള ആളുകളാണ് ചുറ്റുപാടും ഉള്ളതൊക്കെ. ഭൂരിപക്ഷം സമയം നമ്മൾ കണ്ണുകൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് 90% നമ്മൾ മീറ്റ് ചെയ്യുന്ന പലരും അവരുടെ റെസ്പെക്റ്റീവ് ഡൊമൈൻസിൽ നല്ല എക്സ്പെർട്ടീസുള്ള, വളരെ കഴിവുള്ള, അല്ലെങ്കിൽ ഒരു ഇമൻസ് എമൗണ്ട് ഓഫ് എഫേർട്ട്. നമ്മൾ ആ കാണുന്നവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുക, അതൊരു ഓസ്മോസിസ് ആണ്. നമ്മളിൽ നിന്ന് അവർക്കും എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും. ഇപ്പം ഞാൻ ഇന്നിവിടെ വന്നതിൻ്റെ ഒരു മെയിൻ ടേക്ക് അവേ എന്ന് പറയുന്നത് തന്നെ അതാണ്. എത്ര എത്ര പേരെ കാണുന്നു, എത്ര എത്ര പേരുടെ വർക്ക് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, എത്ര പേരുടെ പേഴ്സ്പെക്റ്റീവ്സ് നമ്മൾ കേൾക്കുന്നു. അപ്ഡേറ്റഡ് ആവാൻ ഇന്നത്തെ കാലത്ത് ഏറ്റവും എളുപ്പം കണ്ണുകളും കാതും തുറന്നു വയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ കംഫർട്ടബിളാണ്. ഞാനല്ല ഇതിലൊന്നും ആധികാരികമായിട്ട് എക്സ്പേർട്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ എക്സ്പെർട്ടീസ് എൻ്റെ പരിമിതമായ ലൈഫ് എക്സ്പീരിയൻസസ്, നോളജിൽ നിന്ന് വരുന്നതാണ്. There are people who know more than me. അപ്പം അത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെക്കാൾ അറിയുന്ന ആരെ കണ്ടാലും നമ്മൾ ആ ക്യൂരിയോസിറ്റിയും കൊണ്ട് അവരുടെ അടുത്ത് പോവുക, ചോദ്യങ്ങൾ ചോദിക്കുക, അവർ പറയുന്നത് കേൾക്കുക, അല്ലെങ്കിൽ അവരുടെ തോട്ട് പ്രോസസ്സ് എന്താണെന്നുള്ളത് പഠിക്കുക. പിന്നെ ഇപ്പോൾ ChatGPT ഉണ്ട്, ഗൂഗിളുണ്ട്, ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല, AI ഉണ്ട്. നമുക്ക് പഠിക്കാനൊന്നും ഇപ്പം പഠിക്കാനുള്ള മനസ്ഥിതി മാത്രം മതി എന്നുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
Finally coming to your entrepreneurial venture, Akam എന്നുള്ള ബാൻഡിൻ്റെ ഒരു ജേണി വർഷങ്ങൾ കഴിയുമ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു ഗ്രോത്തും സസ്റ്റൈനബിലിറ്റിയും?
Growth has been good, sustainability also has been good. കാരണം നമുക്ക് എല്ലാ കാലത്തും അതൊരു നീഷ് സ്പേസിൽ ഓക്യുപ്പൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തൊരു പ്രസ്ഥാനം ആയതുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് ആ നീഷിൽ എപ്പോഴും നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഓഡിയൻസ് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി കഴിഞ്ഞൊരു 6-7 വർഷം എടുക്കുകയാണെങ്കിൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസിൻ്റെ ഒരു ഇൻഫ്ലോ കൊണ്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം യൂസ് കൂടിയത് കൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ യങ്സ്റ്റേഴ്സ് കൂടുതൽ മ്യൂസിക് ഫോംസിലേക്ക് എക്സ്പോസ് ആവുന്ന ഒരു കാലഘട്ടം നമ്മൾ നിൽക്കുമ്പോൾ നാച്ചുറലി നമ്മളുടെ വർക്ക് അവരിലേക്ക് എത്തുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരൊക്കെ ആയിരിക്കുമല്ലോ നാച്ചുറലി ഇപ്പോൾ ഈ ഞാൻ ക്രിയേറ്റ് ചെയ്ത മ്യൂസിക്. പക്ഷേ നമുക്ക് അങ്ങനെയല്ല കാണാൻ പറ്റുന്നത്. 14, 15, 16 വയസ്സുള്ള കുട്ടികളൊക്കെ പ്രോഗ്രാമിന് വരുന്നുണ്ട്. അവർ വരുന്നു, പ്രോഗ്രാം കാണുന്നു. ഇപ്പോൾ കൊച്ചിയിലൊരു പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞപ്പം നല്ല മഴയത്തൊരു ചെറുപ്പക്കാർ ഭൂരിപക്ഷം ഒരു 16,000 പേര് മഴ നനഞ്ഞു നിന്ന് ആ പ്രോഗ്രാം കണ്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് there must be something that we are doing that is resonating with them. അപ്പോൾ ആ ഒരു that's the energy. ആ എനർജി നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യുക, കൂടുതൽ വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ആൻഡ് ആപ്ലിക്കേഷനാണ് ഏതൊരു ആർട്ടിനും മുൻപോട്ടേക്ക് പോകാൻ. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു. And hopefully if it goes like this till health and time allows, I keep doing this.
തീർച്ചയായിട്ടും താങ്കളുടെ സംഗീതത്തോടും ടെക്നോളജിയുള്ള ഒരു പ്രണയം അനുസ്യൂതം തുടരട്ടെ. Thank you so much, Harish.
Yes, thank you so much. Bye.